നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയം വളരെ അത്ഭുതത്തോടെ വീക്ഷിക്കുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Narendra modi യും അമിത്ഷായും പല രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും അസൂയയോടുകൂടി മാത്രം നോക്കിക്കാണുന്ന ഒരു വലിയ കൂട്ടുകെട്ട്. രണ്ടുപേരും ഗുജറാത്തികൾ. രണ്ടുപേരുടെയും ആശയങ്ങൾ ഒന്നോടൊന്ന് ചേർത്ത് വച്ചാൽ ഒരു ഇഞ്ച് പോയിട്ട് പൊട്ടിക്ക് പോലും മാറ്റമില്ലാത്തവ. മോദി എന്താ ആഗ്രഹിക്കുന്നുവോ അത് ഇരു ചെവിയും അറിയാതെ നടപ്പിലാക്കുന്ന ഉറ്റ ചങ്ങാതി Amith sha. എന്നാൽ ഈ പറഞ്ഞവയെല്ലാം തന്നെ ഇപ്പോൾ പഴങ്കഥ ആകുകയാണ്. മോദിക്കും അമിത്ഷായ്ക്കും തമ്മിൽ അകൽച്ച വന്നിരിക്കുന്നു. അവർ തെറ്റിപ്പിരിയുകയാണ്. ഇവരുടെ ഇടയിൽ ഒരു മധ്യസ്ഥനെ വയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് BJP യുടെ ഉയർന്ന നേതാക്കന്മാരെ കുഴയ്ക്കുന്ന പ്രശ്നം. കാരണം രണ്ടു പേർക്കുമിടയിൽ ഒരുപാട് കാലം രഹസ്യങ്ങളൊന്നുമില്ലായിരുന്നതെന്നും ഒന്ന് ഒന്നിനോട് ചേർത്ത് വിശ്വസ്തത പുലർത്തുകയും വെച്ച് നോക്കുമ്പോൾ ആർക്കും ഒന്നിപ്പിക്കാൻ സാധിക്കില്ല. അത് തന്നെയല്ല, ഏച്ചുവച്ചാൽ മുഴച്ചിരിക്കും എന്ന സത്യവും ചേരുമ്പോൾ ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ഒരു വഴി പിരിയിലാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ വരുന്ന രഹസ്യ വിവരമനുസരിച്ച് മോദി ആരും അറിയാതെ ഒരു അഞ്ചംഗ രഹസ്യ ടീമിനെ രൂപീകരിച്ചു എന്നതാണ്. ഇത് Amith sha പോലും അറിയാതെയാണ് തുടങ്ങിയത്. ഇതറിയുമ്പോഴാണ് അവർ തമ്മിലുള്ള അകൽച്ചയുടെ ആഴം നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. അത് തന്നെയുമല്ല, ആദ്യമായിട്ടാണ് Amith sha അറിയാതെ ഒരു പ്രധാന കാര്യം മോദി തനിയെ ചെയ്യുന്നത്. അമിത്ഷായും യോഗി ആദിത്യനാഥും തമ്മിലുള്ള ശീതസമരം നാട്ടിൽ മുഴുവൻ പാട്ടാണ്. എന്നാൽ ഇത്രയും കാലം മോദി അമിത്ഷായിക്ക് പക്ഷം ചേരുകയായിരുന്നു എന്നും നമ്മൾക്കറിയാം. എന്നാൽ അടുത്തിടെ യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുവാനും പല കാര്യങ്ങളും സുഖമായി അനുമതി നേടിയെടുക്കാനും സാധിക്കുന്നത് അമിത്ഷായെ തെല്ലൊന്നുമല്ല അലട്ടിയത്. അതിന് ഉദാഹരണമായിട്ട് മൂന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ്, അതായത് ഡി ജി പിമാരെ ഷായുമായി കൂടുതൽ ആലോചിക്കാതെ രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ കോടതി വിധി പ്രകാരം നിയമിച്ചതും മോദിയുടെ മൗന സമര സമ്മതത്തോടെ ആയിരുന്നു എന്നതും അമിത്ഷായെ ശരിക്കും ചൊടിപ്പിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, മോദി കഴിഞ്ഞാൽ അടുത്ത പ്രധാനമന്ത്രി കുപ്പായം തയ്പ്പിച്ച് വച്ചിരിക്കുകയാണ് Amith sha എന്ന്. എന്നാൽ സംഘപരിവാറിന്റെ ഇപ്പോഴത്തെ നീക്കം യോഗി ആദിത്യനാഥിനെ മോദിക്ക് ശേഷം എന്ന രീതിയിൽ ഒരു വശത്തും, അതുപോലെ തന്നെ ഗഡ്കരിയെ മോദിക്ക് ശേഷം എന്നൊരു നിലയിൽ മറ്റൊരു വഴിക്കും നീങ്ങുകയാണ്.
ഇത് അമിത്ഷായുടെ ഉറക്കം കെടുത്തുന്നു എന്നത് മാത്രമല്ല, അതിനായി ഗഡ്കരിയെ വളരെ പിന്നിലായിരുന്നെങ്കിലും, അതായത് അമ്പത്തിനാലാം സ്ഥാനമായിരുന്നു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഗഡ്കരിക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് നാലാം സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം നൽകിയതും മോദിയുടെ സമ്മതത്തോടു കൂടിയാണ് എന്നതും ശരിക്ക് അമിത്ഷായെ ഞെട്ടിച്ചു. അത് തന്നെയുമല്ല, ഇനി ഒരു തവണ കൂടി തനിക്ക് പ്രധാനമന്ത്രി പദം അലങ്കരിക്കാൻ സാധിക്കുമെന്ന് മോദി തീർത്ത് പറഞ്ഞതും അമിത്ഷായ്ക്കുള്ള കനത്ത ഇരുട്ടടിയായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയാക്കാത്തതിന്റെ വിഷമം അദ്ദേഹത്തിന് ഇതുവരെ മാറിയിട്ടില്ല. എങ്കിലും മോദി രൂപീകരിച്ച പുതിയ ടീമിന്റെ ചെയർമാനാക്കിയത് വളരെ ചിന്തിച്ചു തന്നെയാണ് മോദി കൈകാര്യം ചെയ്തത്. കാരണം ഏതൊരു വലിയ തീരുമാനം ഇനി പാർട്ടി എടുക്കും മുമ്പേ മോദിയുടെ പുതിയ ഈ രഹസ്യ കമ്മിറ്റി മോണിറ്റർ ചെയ്തതിന് ശേഷം മാത്രമേ അംഗീകാരം ലഭിക്കൂ എന്നത് പ്രകടമായി അമിത്ഷായെ മാറ്റി നിർത്തുക തന്നെയാണ് ചെയ്യുന്നത്. Narendra modi സംഘപരിവാറുമായി ചേർന്ന് അമിത്ഷായെ പൂർണ്ണമായും മാറ്റി നിർത്തി അടുത്ത പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മറ്റ് സമവാക്യങ്ങൾ രൂപീകരിക്കുന്നത് അമിത്ഷായ്ക്ക് ചങ്കെടുപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ സംഘപരിവാർ യോഗി മോദി എന്നൊരു സമവാക്യം, അതുപോലെ സംഘപരിവാർ ഗഡ്കരി മോദി എന്നൊരു ത്രയങ്ങൾ, പിന്നീട് സംഘപരിവാർ ശിവരാജ് സിംഗ് ചൗഹാൻ മോദി എന്ന മറ്റൊരു വശത്തിലുള്ള ഒരു ത്രയം, അതുപോലെ തന്നെ രാജസ്ഥാനിലെ വലിയ മഹിളാ നേതാവ് കൂടിയായ വസുന്ധര സിംഗിനെയും കൂട്ടിയുള്ള മറ്റൊരു ത്രയങ്ങൾ, അതായത് സംഘപരിവാർ വസുന്ധര മോദി എന്നൊരു സമവാക്യം. ഇങ്ങനെയെല്ലാം ഇപ്പോൾ മോഡി മാറ്റി ചിന്തിക്കുന്നത് വലിയ ഭയം മൂലമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം പറയുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, മോദിയുടെ ഗുരുവായിരുന്ന അദ്വാനിയെ എങ്ങനെയാണ് അടിച്ചമർത്തി മോദി പ്രധാനമന്ത്രിയായതെന്ന്. അതിനുശേഷം അദ്വാനിയെ ഒരു തരത്തിലും പാർട്ടിയിൽ മാത്രമല്ല സമൂഹത്തിൽ പോലും പോയിട്ട് ഒന്ന് നന്നായി പ്രസംഗിക്കാൻ പോലുമുള്ള അവസരം നൽകിയില്ല എന്നത് നാട്ടിൽ പാട്ടാണ്.
അതും പോരാഞ്ഞിട്ട് B J പിയുടെ ഏറ്റവും വലിയ സ്വപ്നമായ അയോധ്യയിലെ അമ്പലം, അതിന് തുടക്കമിട്ടതും നേതാവായ അദ്വാനി തന്നെയാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. എന്നാൽ ആ അമ്പലത്തിന്റെ ഉദ്ഘാടന സമയത്ത് അദ്വാനിയെ പങ്കെടുപ്പിച്ചില്ല എന്നതും മോദിയുടെ അഹങ്കാരം വ്യക്തമാക്കുന്നതാണ്. അതേ അനുഭവം തന്റെ ഉറ്റ ചങ്ങാതിയായിരുന്ന അമിത്ഷായിൽ നിന്നും മോദിക്ക് ഉണ്ടാകാതിരിക്കാൻ വളരെ നേരത്തെ തന്നെ അമിത്ഷായെ മാറ്റി നിർത്തുക എന്ന തന്ത്രമാണ് മോദി ഇപ്പോൾ പയറ്റുന്നത്. ഇത് മനസ്സിലാക്കിയ അമിത്ഷാ മോദിയോട് കട്ട കലിപ്പിൽ തന്നെയാണ്. അമിത്ഷായുടെയും മോദിയുടെയും ഈ വലിയ പിണക്കിന്റെ ഭാഗമായി B J പിയുടെ നേതൃത്വ പദവിയിൽ ഒരു സമൂല മാറ്റം വരാൻ പോവുകയാണ്. ഈ മാറ്റത്തിൽ തഴയപ്പെടാൻ പോകുന്നത് തീർച്ചയായും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ടാമൻ എന്നറിയപ്പെടുന്ന അമിത്ഷാ തന്നെയാണ്. അതിൽ അമിത്ഷായുടെ പ്രതികരണം എങ്ങനെയാകും എന്ന് നോക്കി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയം. തന്നെ തഴഞ്ഞ B J പിയെയും അതിലെ മുഖ്യയാളായ Narendra modi യുടെയും രഹസ്യങ്ങൾ കലിപൂണ്ട അമിത്ഷാ പുറത്തുവിടുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും അമിത്ഷാ മോഡി കൂട്ടുകെട്ട് ഉടയുന്നതോടെ B J പിയുടെ ശക്തി നാലിലൊന്നായി കുറയും എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്ത്യൻ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവരും.